പുതിയൊരു അതിഥി കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സൽമാനുൽ ഫാരിസും ഭാര്യയായ മേഘയും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൽമാനുൽ ഫാരിസും ഭാര്യയായ മേഘയും. ഇരുവരെയും കുറിച്ച് അറിയാനും കേൾക്കാനും മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ഇരുവരുടെയും പുത്തൻ വിശേഷ വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും പുത്തൻ വിശേഷ വാർത്ത ആരാധകരും ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുവരും ലക്ഷങ്ങൾ വിലയുള്ള ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുവരും ചുവടുവച്ചത് പുതിയൊരു വീട്ടിലേക്ക് തന്നെയാണ്. ഇതിന്റെ സന്തോഷം തന്നെയാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞങ്ങൾ പുതിയൊരു വീട് സ്വന്തമാക്കി. ഇനി ആ വീട്ടിലായിരിക്കും ഞങ്ങൾ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ജീവിക്കുക എന്നാണ് സൽമാനും ഭാര്യയും പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. അതിനോടൊപ്പം തന്നെ ഇരുവരും പുത്തൻ വീട്ടിലേക്ക് വിളക്ക് കൊളുത്തിക്കൊണ്ട് കയറുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ഇരുവരുടെയും വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഇരുവരും പലപ്പോഴായിട്ടും ചെന്നൈയിലും തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് തന്നെയാണ് ഉണ്ടാകാറ്. കേരളത്തിൽ നിൽക്കുന്ന പതിവ് വളരെ കുറവാണ്. ആ സമയത്ത് തന്നെ ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനം തന്നെയായിരുന്നു ചെന്നൈയിൽ ഒരു നല്ല ഫ്ളാറ്റോ വീടോ വാങ്ങണമെന്നുള്ളത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ താരദമ്പതികൾ നേടിയെടുത്തത്. ഇനി രണ്ടു പേർക്കും ഒന്നിച്ചു തന്നെ നിൽക്കാം, ഒന്നിച്ചു തന്നെ തങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇരുവരും ചെന്നൈയിൽ ഒരു അപ്പാർട്ട്മെന്റ് ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. അതിന്റെ വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണിപ്പോൾ ഈ സന്തോഷം അറിഞ്ഞ് ആശംസകൾ അറിയിച്ച് എത്തിയത്. അതേസമയം സൽമാനും ഭാര്യയായ മേഘയും മാത്രം ചേർന്നാണ് വീടിന്റെ പാല് കാച്ചൽ ചടങ്ങ് പൂർത്തീകരിച്ചത്. ബന്ധുക്കളെ ഒന്നും തന്നെ ക്ഷണിച്ചിരുന്നില്ല. മേഘയാണ് വിളക്ക് കൊളുത്തി വീട്ടിലേക്ക് ആദ്യം വലതുകാൽ വെച്ച് കയറിയത്. മേഘയുടെ ആചാരപ്രകാരം തന്നെയായിരുന്നു വീടിന്റെ പാല് കാച്ചൽ ചടങ്ങ് നടക്കുകയും ചെയ്തത്. ലക്ഷങ്ങൾ വിലയുള്ള അതിമനോഹരമായ അത്യാഡംബരകരമായ ഒരു ഫ്ളാറ്റ് തന്നെയാണ് താരദമ്പതികൾ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ നേട്ടമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ താരദമ്പതികൾ തന്നെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തത്. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയാണ് നായികയും നായകനുമായി എത്തിക്കൊണ്ട് സൽമാൻ ഫാരിസും മേഘയും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരായി മാറിയത്. ഒന്നിച്ചഭിനയിച്ച ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയും ഒടുവിൽ വിവാഹിതരാവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഇരുവരും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളുമാണ്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.